തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്വന്തം നേതാക്കളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ bjp നേതൃത്വം സ്വീകരിക്കുന്നത്. ഒരു മാസം മുൻപാണ് നിലവിലെ കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്ന തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത്. ഏറ്റവും ഒടുവിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന ഒരു bjp പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി, അദ്ദേഹം കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. നെടുമങ്ങാട് സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന ഒരു bjp പ്രവർത്തക ആത്മഹത്യാ ശ്രമം നടത്തി. അവർ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് ബിജെപിയിൽ നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൃക്കണ്ണാപുരം വാർഡിലാണ് ആനന്ദ് കെ തമ്പി സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് പാർട്ടിക്ക് വേണ്ടി ചോരയും നീരും കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ആനന്ദ് കെ തമ്പി. സ്വാഭാവികമായും അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല. സ്ഥാനാർത്ഥിത്വം നൽകുമെന്നൊക്കെ പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അത് കിട്ടാതെ വന്നപ്പോൾ അതിന്റെ മനോവിഷമത്തിൽ സ്വന്തം ജീവൻ ബലി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഈ വിഷയത്തിൽ പാർട്ടി നേതൃത്വം വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശങ്ങൾ, സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, തന്നെ അപമാനിച്ചവരെ വെറുതെ വിടാൻ തനിക്ക് കഴിയില്ല. തന്റെ പണവും തന്റെ ആരോഗ്യവും തന്റെ ജീവിതവും തന്റെ സമയവും എല്ലാം തന്നെ പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ച ഒരു വ്യക്തിയാണ് താൻ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ തനിക്ക് പാർട്ടിയിൽ നിന്നും കിട്ടിയത് ഇതൊക്കെയാണ്. അവിടെ തൃക്കണ്ണാപുരത്തെ പാർട്ടി അവിടെ മണ്ണ് മാഫിയയുടെ പിടിയിലായിരിക്കുകയാണ്. മണ്ണ് മാഫിയായിട്ട് അവിടെ ആ പാർട്ടി മാറിയിരിക്കുന്നു. മണ്ണ് മാഫിയ ബന്ധമുള്ള ഒരാൾക്കാണ് അവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഏതാണ്ട് 2-3 പേരുടെ RSSന്റെ നേതാക്കളുടെയും BJPയുടെ നേതാക്കളുടെയും ഒക്കെ ചേർന്ന് 2-3 നേതാക്കളുടെ പേരുകൾ അദ്ദേഹം ഈ ശബ്ദ സന്ദേശത്തിൽ എടുത്ത് പറയുന്നുണ്ട്. തൃക്കണ്ണാപുരത്ത് വിനോദ് കുമാർ എന്ന് പറയുന്ന ആളെയാണ് bjp തവണ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അയാള് മണ്ണ് മാഫിയയുടെ ആ ഏജന്റാണ്, മണ്ണ് മാഫിയുമായി ബന്ധമുള്ള ആളാണ് എന്ന് ഈ ശബ്ദ സന്ദേശത്തിൽ ആനന്ദ് കെ തമ്പി പറയുന്നുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒരു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുന്നത്. തന്റെ വിഷമം അദ്ദേഹം പൂർണ്ണമായും ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിലെ പോലീസ് ഇപ്പോൾ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആനന്ദ് കെ തമ്പിയുടെ പെങ്ങളുടെ ഭർത്താവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അവരൊക്കെ തന്നെ മൊഴി കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ മനോവിഷമത്താലാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. മറ്റു പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നും തന്നെ ആനന്ദിനില്ല.
ഈ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നതിലുള്ള വിഷമമാണ് അദ്ദേഹം ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ അത് bjp നേതൃത്വത്തെ വെട്ടിലാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് മാത്രമല്ല, പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം അവിടെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നെടുമങ്ങാട് നഗരസഭയിലെ പനങ്ങോട്ടേല വാർഡിൽ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന ഒരു bjp പ്രവർത്തക, അവർക്കവിടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരുന്നു. എന്നാൽ താൻ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ അവിടുത്തെ കരിപ്പൂർ ശാഖയിലെ RSS നേതാക്കളൊക്കെ തന്നെ, പ്രാദേശികമായിട്ടുള്ള RSS നേതാക്കളൊക്കെ തന്നെ തന്നെ പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത തരത്തിൽ വ്യക്തിഹത്യ നടത്തി അധിക്ഷേപിച്ചു. ആ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും ഒക്കെ തന്നെ നടത്തി തന്റെ കുടുംബത്തെയൊക്കെ തന്നെ ചേർത്തുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ രീതിയിൽ തന്നെ അപമാനിച്ചു, അവഹേളിച്ചു എന്നാണ് അവർ പറയുന്നത്. അതിന്റെ മനോവിഷമത്തിലാണ് കഴിഞ്ഞ ദിവസം അവർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. പിന്നീട് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇപ്പോൾ അവർ ആശുപത്രിയിൽ നിന്നും ചികിത്സയ്ക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവിടെ പനങ്ങോട്ടല വാർഡിൽ സ്ഥാനാർത്ഥിത്വം ഇത്തവണ ഉറപ്പായിരുന്നു അവർക്ക്. അവിടെ അങ്ങനെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടുകൂടി അതിൽ അസൂയ കൊണ്ട ഒരു വിഭാഗം പ്രാദേശികമായിട്ടുള്ള RSSന്റെയും പാർട്ടിയുടെയും ഒക്കെ തന്നെ നേതാക്കളെ അവർക്കെതിരെ തിരിയുകയായിരുന്നു. അവരുടെ പരാജയം, അവരവിടെ മത്സരിക്കുകയാണെങ്കിൽ അവരുടെ പരാജയം ഉറപ്പാക്കുന്ന തരത്തിൽ അവർക്കെതിരെ വ്യക്തിയധിക്ഷേപങ്ങൾ നടത്തി, ഒരു സ്ത്രീക്കെതിരെ ഏതൊക്കെ തരത്തിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്താമോ ആ രീതിയിലെല്ലാം അവരെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് പാർട്ടിയിലെ തന്നെ അവരുടെ സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കളും ഒക്കെ തന്നെ ചെയ്തത്. അതിൽ മനം നൊന്ത് അവര് ജീവൻ കളയാനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ ശ്രമം നടത്തുകയും ചെയ്തതാണ്. എന്തായാലും അതിൽ നിന്നും അവർ മുക്തി തേടി ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്, ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. bjp നേതൃത്വം പറയുന്നത് ആ പനങ്ങാട്ടര വാർഡിലെ ഉൾപ്പെടെ കുറെ സ്ഥാനാർത്ഥികൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഇന്നോ നാളെയോ പ്രഖ്യാപിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രവർത്തകയ്ക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കും എന്നാണ് bjp നേതൃത്വം പറയുന്നത്. എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ രണ്ട് സംഭവങ്ങളും bjp നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വന്ന ശേഷം പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. നേരത്തെ ഈ തിരുമല അനിലിന്റെ ആത്മഹത്യ, അദ്ദേഹം ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ആ സഹകരണ സംഘത്തിൽ ഈ പറയുന്ന BJPയുടെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ വന്ന് അവിടെ നിന്നും വായ്പ എടുത്തുകൊണ്ട് പോയി അവർ തിരിച്ചടയ്ക്കാതെ വന്ന് കടം കയറി നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ആത്മഹത്യയിലൂടെ തന്റെ ജീവൻ കളയേണ്ട ഒരു സാഹചര്യം സംജാതമായത്. അതിന് തൊട്ടു മുൻപും അദ്ദേഹം ഈ നേതൃത്വത്തെ ബന്ധപ്പെടുകയും ഇതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു സഹായവും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഈ വായ്പ എടുത്തുകൊണ്ട് പോയ നേതാക്കൾ ഉൾപ്പെടെ അവരോടും അദ്ദേഹം ഈ തുക എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കണം എന്നൊരാവശ്യം നടത്തി. അതും അവർ കേട്ടില്ല, അവരും കേട്ടില്ല. അവര് എടുത്ത കാശുമായിട്ട് അവര് അവരുടെ കാര്യം നോക്കിപ്പോയി. അങ്ങനെ കടം കയറി നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ആണ് തിരുമല അനിലിന് തന്റെ ജീവൻ സ്വയം ബലിയർപ്പിക്കേണ്ടി വന്നത്. അത്തരത്തിൽ പാർട്ടിയോട് കൂറുള്ള നേതാക്കൾക്കൊക്കെ തന്നെ ഇത്തരത്തിൽ ജീവൻ വെടിയേണ്ടെന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ BJPയിലുള്ളത്. മറിച്ച് അവരൊക്കെ തന്നെ ആരോപിച്ചു പോയതുപോലെ മണ്ണ് മാഫിയകള്, മറ്റ് മാഫിയ ബന്ധമുള്ളവര്, പണമുള്ളവരൊക്കെ തന്നെയാണ് BJPയിൽ ഇപ്പോൾ ഒരു പ്രാധാന്യം ലഭിക്കുന്നത്, സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നത് എന്ന് കെ മുരളീധരൻ, അദ്ദേഹം അവിടെ കോർപ്പറേഷന്റെ ചുമതലയുള്ള കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. ആ പാർട്ടിയോട് അങ്ങേയറ്റം കൂറുള്ള ഒരു നേതാവാണ് ഇവരൊക്കെ തന്നെ, നേതാക്കളാണ് ഇവരൊക്കെ തന്നെ, പ്രത്യേകിച്ച് ആനന്ദ് കെ തമ്പിയൊക്കെ. അല്ല എന്നുണ്ടെങ്കിൽ സീറ്റിൽ കിട്ടാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറി പോകാവുന്നതൊക്കെ ഉള്ളൂ. എന്നാൽ അങ്ങനെ ചെയ്യാതെ അവർ ജീവൻ കളയുന്ന ഒരു സാഹചര്യം, അത് ആ പാർട്ടിയോടുള്ള ഒരു പ്രതിബദ്ധതയും കൂറുമൊക്കെയാണ് തെളിയിക്കുന്നത് എന്നാണ് കെ മുരളീധരന്റെ പ്രതികരണം. ആ വാക്കുകൾ വളരെ പ്രസക്തമാണ്. എന്തായാലും ഈ വിഷയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഈ രണ്ട് ആത്മഹത്യയും ഒരു ആത്മഹത്യാ ശ്രമവും അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. പ്രാദേശികമായിട്ട് വലിയധികം ജനപിന്തുണയുള്ള ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുന്ന നേതാക്കളാണ് ഇവരൊക്കെ തന്നെ. അത് വലിയ രീതിയിൽ BJPക്ക് അവിടെ തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവര് ഇത്തവണ ഇറങ്ങുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒന്നിനു പുറകെ ഒന്നായിട്ട് BJPയെ പിടികൂടിയിരിക്കുന്നത്. അത് വലിയ രീതിയിൽ തന്നെ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിൽ BJPയെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ ഇതൊക്കെ തന്നെ കാണുന്നുണ്ട്. എങ്ങനെയാണ് സാധാരണക്കാരായ പ്രവർത്തകരോട് അല്ലെങ്കിൽ നേതാക്കളോട് bjp നേതൃത്വം പെരുമാറുന്നത്? പ്രത്യേകിച്ചും ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹം ഒരു യഥാർത്ഥ പൊളിറ്റീഷ്യനൊന്നുമല്ല. അദ്ദേഹം മറ്റ് ബിസിനസ്സിൽ നിന്നുമൊക്കെ തന്നെ പാർട്ടിയിലേക്ക് വന്ന കയറിയ ഒരു വ്യക്തിയാണ്. സാധാരണ പ്രവർത്തകരുടെ വികാരം എന്തെന്നറിയാനോ അതിന്റെ പൾസ്, താഴെത്തട്ടിലെ പാർട്ടിയുടെ പൾസ് എന്താണെന്നറിയാനോ രാഷ്ട്രീയം എന്താണെന്നറിയാനോ ഉള്ള ഒരു കഴിവ് അദ്ദേഹത്തിന് ഇല്ല. അത് പാർട്ടിയിലെ പ്രമുഖരായിട്ടുള്ള സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ പോലും അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ രീതിയിൽ അദ്ദേഹത്തോട് എതിർപ്പുള്ള ഒരു വിഭാഗം നേതാക്കളുമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ നിലവിലെ ആ നേതൃത്വം അത് പാർട്ടിയെ കൂടുതൽ ആ പ്രതിരോധത്തിലേക്കും അല്ലെങ്കിൽ തകർച്ചയിലേക്കുമാണ് കൊണ്ടുപോകുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ 2 മാസത്തിനകത്തുണ്ടായിരിക്കുന്ന ഈ ദുരന്തങ്ങളൊക്കെ തന്നെ.